എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുട്ടികളിലെ കാലുവേദന 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇതുപോലെ കാലുവേദന ഉണ്ടാകുന്നത്. ആ വേദനയെ നമ്മൾ ഗ്രോയിങ് പെയിൻ എന്നും പറയാറുണ്ട്. ചില കുട്ടികൾക്ക് രാവിലെ ആയിരിക്കും വേദന ഉണ്ടാകുന്നത്, ചില കുട്ടികൾക്കാണെങ്കിൽ രാത്രി കാലങ്ങളിലായിരിക്കും. ആ സമയത്ത് നമ്മൾ കാലൊന്ന് മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുകയോ ലൈറ്റായിട്ടുള്ള ഓയിൽ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുത്താലും വേദന കുറയാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു ഡോസ് പാരസെറ്റമോൾ കൊടുത്താലും വേദന കുറയുന്നതാണ്. എന്നാൽ ചില കുട്ടികൾക്ക് ഈ വേദന കുറയാതെ എല്ലാ ദിവസങ്ങളിലും വേദന, ചില കുട്ടികൾക്ക് സിവിയറായ വേദനയായിരിക്കും. അതായത് കാല് രാവിലെ എണീക്കുമ്പം നിലത്ത് കുത്താൻ പറ്റാത്ത, ശരിക്കും ചില കുട്ടികൾ കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അത്രയും വേദനയായിരിക്കും. ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും നമ്മളൊരു പീഡിയാട്രീഷ്യനെ കാണിക്കണം. പീഡിയാട്രീഷ്യൻ കണ്ടു കഴിയുമ്പോഴത്തേനും ഡോക്ടർ ചോദിക്കും എവിടെയെങ്കിലും വീണിട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെല്ലാം. ഒരു എക്സ്റേ എടുക്കാൻ വേണ്ടിയും പറയും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡോക്ടർ എക്സ്റേ എടുക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞില്ലെങ്കിൽ കൂടെ നമ്മൾ ഒരു വൈറ്റമിൻ ഡി, കുട്ടിയുടെ വൈറ്റമിൻ ഡി ഉറപ്പായിട്ടും ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സ്റേയിൽ ഭൂരിഭാഗം കുട്ടികൾക്കും കാര്യമായിട്ടൊന്നും കാണാൻ പറ്റില്ല. എന്നാൽ നമ്മൾ വൈറ്റമിൻ ഡി ഉറപ്പായിട്ടും 20-ൽ താഴെയാകുന്നത് കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഡോക്ടർ എന്താണ് വൈറ്റമിൻ ഡി ശരിയാക്കി എടുക്കാനുള്ള മെഡിസിൻ നമുക്ക് എഴുതി തരും. ചിലപ്പോൾ അതൊരു സാക്കറ്റിലായിരിക്കും, ഒരു പാക്കറ്റ് കവറിൽ 4 ആഴ്ച കൊടുക്കാനുള്ള മരുന്നായിരിക്കും പ്രിസ്ക്രൈബ് ചെയ്തു തരുന്നത്. അത് കൃത്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ പീഡിയാട്രീഷ്യന്മാർ ചിലപ്പം 3 മാസത്തോളം ഒരു സിറപ്പ്, ഇതുപോലത്തെയുള്ള സിറപ്പ്, വൈറ്റമിൻ ഡിയും കാൽഷ്യവും കോമ്പിനേഷനുള്ള സിറപ്പാണിത്. ഇതുപോലത്തെ സിറപ്പും കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഇതെല്ലാം കൃത്യമായ രീതിയിൽ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ വൈറ്റമിൻ ഡി ഇമ്പ്രൂവ് ആകുന്നതും അതോടൊപ്പം തന്നെ അവരുടെ കാൽഷ്യവും കൂടെ കിട്ടുന്നത് കൊണ്ട് അവരുടെ എല്ലുകളുടെ ബലത്തിനും കാലുവേദന പാടേ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുഞ്ഞു കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കാൽഷ്യവും വൈറ്റമിൻ ഡിയും എല്ലാം ഇമ്പ്രൂവ് ആകാനുള്ള മെഡിസിൻ നമ്മൾ കൊടുത്തേ പറ്റൂ. മെഡിസിൻ അല്ല, ഫുഡ് നമ്മൾ കൊടുത്തേ പറ്റൂ. ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് എഗ്ഗ് എല്ലാ ദിവസവും കൊടുക്കുക, പാല് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നട്ട്സുകൾ, കാഷ്യൂ, ബദാം, പിസ്ത, ഡേറ്റ്സ് ഇതുപോലുള്ളതെല്ലാം അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അവരെ കളിക്കാൻ അനുവദിക്കുക. അതായത് കളിക്കാനായിട്ട് കുറച്ച് വെയിലൊക്കെ കൊള്ളാൻ വേണ്ടി 30 മിനിറ്റെങ്കിലും നമ്മൾ കുട്ടികളെ വെയിൽ കൊള്ളിക്കണം. ഇതുപോലെ നല്ല ആക്റ്റീവായിട്ട് നല്ല ചുറുചുറുക്കോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ കാലുവേദന മാറുന്നതിനോടൊപ്പം തന്നെ അവർക്ക് എനർജി കിട്ടുവാനും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും നമുക്ക് പറ്റും. അപ്പോൾ ഇതുപോലെ കാലുവേദനയൊക്കെ ഉള്ളവർ കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു 5 വയസ്സുള്ള ഒരു മോനുണ്ട് എനിക്ക്. എല്ലാ ദിവസവും ഇതുപോലെയുള്ള ഒത്തിരി കുട്ടികളെ കാണുന്നത് കൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ എനിക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.